മലപ്പുറത്ത് ഫുട്ബോൾ മത്സരമുണ്ടെങ്കിൽ അവിടെ ഒരു തല്ലുമാലയും കാണാം. ഇത് കളി മൈതാനത്തെ പതിവ് കാഴ്ചയാണ്. മലപ്പുറം വണ്ടൂർ വാണിയമ്പലത്ത് നടന്ന അഖിലേന്ത്യാ Sevens Football ടൂർണമെന്റിൽ നടന്ന ഒരു കൂട്ടത്തല്ലിലേക്കാണിനി. കഴിഞ്ഞ രാത്രി ഫൈനൽ മത്സരത്തിന് ശേഷമാണ് കാണികൾ ഏറ്റുമുട്ടിയത്. കൂട്ടത്തല്ലിൽ കമ്മിറ്റിക്ക് ഉത്തരവാദിത്തമില്ലെന്നും കാണികൾ തമ്മിലുള്ള വാക്കേറ്റമാണ് കൂട്ടത്തല്ലിന് കാരണമെന്നുമാണ് സംഘാടകരുടെ വിശദീകരണം. കളിയാവശ്യത്തിനിടെ സ്പോർട്സ്മാൻ സ്പിരിറ്റൊക്കെ വേണം, പക്ഷേ കളി കാര്യമാകരുത്.
വേദിയിലേക്ക് സാബുവിനെ ക്ഷണിക്കുന്നു. നൽകുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. വിൽപ്പന ചെയ്ത പബ്ലിസിറ്റി കൺവീനർ പബ്ലിസിറ്റിയുടെ
ബേസ് Perumbavoorഉം യുണൈറ്റഡ് എഫ് സി Nellikuthഉം തമ്മിലായിരുന്നു ഫൈനൽ. വാശിയേറിയ മത്സരത്തിൽ യുണൈറ്റഡ് എഫ് സി ബേസ് പെരുമ്പാവൂരിനെ മൂന്നേ ഒന്നിന് പരാജയപ്പെടുത്തി. തുടർന്ന് ട്രോഫി വിതരണ സമയത്തായിരുന്നു പ്രദേശവാസികളും നെല്ലിക്കുത്തിൽ നിന്നെത്തിയ കാണികളും തമ്മിൽ ഏറ്റുമുട്ടിയത്. പെരുമ്പാവൂരിൽ നിന്നും നെല്ലിക്കുത്തിൽ നിന്നും എത്തിയവരാണ് പരസ്പരം ഏറ്റുമുട്ടിയത്. തുടർന്ന് സംഘാടകരും പോലീസും ഏറെ പണിപ്പെട്ടാണ് കാണികളെ നിയന്ത്രിച്ചത്.
അടുത്തതായി അക്ബർ വാപ്പനൂര് പബ്ലിസിറ്റി ആദരിക്കുന്നു. ഈ വേദിയിലേക്ക് സാബുവിനെ ക്ഷണിക്കുന്നു. ഏറ്റവും കൂടുതൽ നൂറ്റി അൻപതോളം സീസൺ.
മത്സരങ്ങൾ വിജയകരമായി പൂർത്തിയായതായും സമാപന ചടങ്ങിനിടെ നടന്ന കൂട്ടത്തല്ലിൽ തങ്ങൾക്ക് ഉത്തരവാദിത്വമില്ലെന്നുമാണ് football committee president V M Nani പറയുന്നത്.
അടി നടക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഗ്രൗണ്ടിൽ എന്തായാലും വാശിയേറിയ മത്സരം നടക്കുക. അപ്പോൾ അതിലെന്തായാലും ആളുകൾ രണ്ട് വിഭാഗമായി രണ്ട് ടീമിൻ്റെ കൂടെ നിൽക്കും. അതിലാ ജയിക്കുന്ന സമയത്ത് തോൽക്കുന്ന ടീമിനെ കാണികൾ തമ്മിലൊരു ചെറിയ പരിഹാസങ്ങളൊക്കെ ഉണ്ടാവും. അത് കുട്ടികളല്ലേ, അതിൻ്റെ ഭാഗമായിട്ടുണ്ടായ ഗാലറിയിലുണ്ടായ പരിഹാസം ഗ്രൗണ്ടിലേക്ക് പടർന്നു. ഗ്രൗണ്ടിൽ നിന്ന് അടി നടന്നപ്പോൾ അത് റോഡിലേക്കും പകർന്നു എന്നുള്ളതാണ് കമ്മിറ്റി മനസ്സിലാക്കുന്നത്.
കൂട്ടുതല്ലിൽ നെല്ലിക്കുത്ത് സ്വദേശികളായ അഞ്ചു പേർക്ക് പരിക്കേറ്റിരുന്നു. ഇതിൽ ഒരു പതിനേഴുകാരനും അടി തടയാൻ ശ്രമിച്ച അദ്ദേഹത്തിന്റെ പിതാവും ഉൾപ്പെടുന്നു. പരുക്കേറ്റവരെല്ലാം വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. അതേസമയം ആരും തന്നെ പോലീസിൽ പരാതി നൽകിയിട്ടില്ല. News eighteen Malappuram.